നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയിലുടൻ വെടിനിർത്തലിന് സാധ്യത. ഇസ്രയേലുമായുള്ള ഉടമ്പടി കരാറിന് പൊതുവെ അനുകൂലമായ പ്രതികരണമാണ് ഹമാസ് നൽകിയതെന്നാണ് മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ പറയുന്നത്. ഖത്തർ, egypt, യു എസ് എന്നിവയുടെ മധ്യസ്ഥതയിൽ ഹമാസിന്റെ പ്രതികരണം israel ഉദ്യോഗസ്ഥരുമായി പങ്കുവച്ചതായി നിലവിൽ മിഡിൽ ഈസ്റ്റിലുള്ള U S State Secretary Antony Blinken പറഞ്ഞു. ഇടപാടിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും അത് പലസ്തീൻ തടവുകാർക്കായി കൂടുതൽ ഇസ്രയേലി ബന്ദികളെ കൈമാറുമ്പോൾ ആറാഴ്ചത്തെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയുടെ പുനർനിർമ്മാണം, നിവാസികളെ അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരൽ, കുടിയിറക്കപ്പെട്ടവർക്കുള്ള വ്യവസ്ഥകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചില ഭേദഗതികൾ ഹമാസ് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഗാസയിൽ വെടിനിർത്തൽ ലക്ഷ്യമിട്ടാണ് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഈജിപ്തിൽ എത്തിയിട്ടുള്ളത്. ഈജിപ്തിന്റെ സഹായത്തോടെ ഇസ്രയേലും ഹമാസും തമ്മിൽ കരാറിന് വഴിയൊരുക്കുകയാണ് അദ്ദേഹത്തിന്റെ സന്ദർശന ലക്ഷ്യം. അറബ് രാജ്യങ്ങളുടെ സഹായവും ബ്ലിങ്കൻ തേടുന്നുണ്ട്. യുദ്ധത്തിൽ ഇതുവരെ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഭക്ഷണം, വെള്ളം, മരുന്ന്, പാർപ്പിടം എന്നിവയുടെ അഭാവത്തിൽ ദുരിതം അനുഭവിക്കുകയാണ്. ഗാസയുടെ ഭൂരിഭാഗവും നാല് മാസം നീണ്ട israel ബോംബാക്രമണത്തിൽ തകർന്ന നിലയിലാണ്. യുദ്ധം അവസാനിപ്പിക്കാനും israel ജയിലുകളിൽ കഴിയുന്ന ഹമാസ് അണികളെയും ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലികളെയും മോചിപ്പിക്കാനുമാണ് യു എസിന്റെ ശ്രമം. കരാറിനായി egypt, ഖത്തർ എന്നീ രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട്. അവർ മുന്നോട്ട് വെച്ച വ്യവസ്ഥകളോട് ഇസ്രയേലും ഹമാസും യോജിച്ചിട്ടില്ല. ഇന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തും. കരാർ സംബന്ധിച്ച പ്രതികരണം ഉടൻ വേണമെന്ന് egypt മുഖേന ഹമാസിനോട് യു എസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു മാസം മുമ്പും സമാധാനത്തിനായി ബ്ലിങ്കൻ egypt സന്ദർശിച്ചിരുന്നു. പക്ഷേ ഒത്തുതീർപ്പിലെത്തുന്നതിൽ അന്ന് വിജയിച്ചിരുന്നില്ല. ഹമാസിനെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് israel നിലപാട്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റാഫയിലാണ് അഭയാർത്ഥികളിൽ വലിയ ഭാഗവും. israel മുന്നേറ്റം തുടരുകയാണെങ്കിൽ ഈജിപ്തിലേക്ക് അഭയാർത്ഥി പ്രവാഹമുണ്ടാകും. ഇത് ഈജിപ്തിന്റെ താൽപര്യത്തിന് വിരുദ്ധവുമാണ്. ഇസ്രയേലി ഒഴിപ്പിക്കൽ ഉത്തരവുകൾ ഇപ്പോൾ ഗാസയുടെ മുന്നിൽ രണ്ട് ഭാഗവും ഉൾപ്പെടുന്നുണ്ട്. സൈനിക മുന്നേറ്റത്തിനനുസരിച്ച് ആയിരക്കണക്കിന് ആളുകളാണ് അതിർത്തി മേഖലയിലേക്ക് തള്ളപ്പെടുന്നത്. ഈ നീക്കം നാല് പതിറ്റാണ്ട് മുമ്പ് ഈജിപ്തും ഇസ്രയേലും ഒപ്പുവെച്ച സമാധാന ഉടമ്പടിക്ക് ഭീഷണിയാണ് എന്നതാണ് ഈജിപ്തിന്റെ നിലപാട്. ഇതേസമയം തന്നെ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ വീണ്ടും മിസൈൽ ആക്രമണവുമായി യമനിലെ ഹൂതികൾ എത്തിയിട്ടുണ്ട്. ചെങ്കടലിൽ ഇന്ത്യയിലേക്ക് വരുന്ന കപ്പൽ ഉൾപ്പെടെ രണ്ടെണ്ണത്തിനു നേരെ ആറ് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തതായി U S Central Command report ചെയ്തു. യമൻ തുറമുഖമായ ഹോയിഡയുടെ പടിഞ്ഞാറ് ചെങ്കടലിന്റെ തെക്ക് ഭാഗത്താണ് ആദ്യത്തെ ആക്രമണം നടന്നത്. കപ്പലിന്റെ ജനാലുകൾക്ക് ചെറിയ കേടുപാടുകൾ വന്നതായും ബ്രിട്ടീഷ് സൈന്യത്തിന്റെ United Kingdom Maritime Trade Operations പറഞ്ഞു.
ബാർബഡോസ് പതാകയുള്ള യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലാണെന്ന് സ്വകാര്യ സുരക്ഷാ സ്ഥാപനമായ ആംബ്രെ തിരിച്ചറിഞ്ഞിരുന്നു. കപ്പലിൽ ആർക്കും പരിക്കില്ല. ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹൂതികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ഒരു കപ്പലിന് മിസൈൽ പതിച്ച് കേടുപാട് സംഭവിച്ചുവെങ്കിലും യാത്ര തുടർന്നു. മാർഷൽ ദ്വീപുകളുടെ പതാകയുള്ള എം വി സ്റ്റാർ നാസിയ എന്ന കപ്പലിനാണ് കേടുപാട് സംഭവിച്ചത്. രണ്ട് മിസൈലുകൾ കപ്പലിന് തൊട്ടടുത്താണ് പതിച്ചത്. കപ്പലിന് ചെറിയ തകരാറാണ് സംഭവിച്ചതെന്നും ആർക്കും പരിക്കില്ലെന്നും യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. യു കെ ഉടമസ്ഥതയിലുള്ള എം വി മോർണിംഗ് ടൈഡ് കപ്പലിന് നേരെയാണ് യമനിൽ നിന്ന് രണ്ടാമത് ആക്രമണം ഉണ്ടായത്. കപ്പലിന് സമീപത്ത് സമുദ്രത്തിലാണ് മൂന്ന് മിസൈലുകളും പതിച്ചത്. തകരാറുകളോ പരിക്കോ ഇല്ലെന്നും U S Central Command report ചെയ്തു. കപ്പലുകളെ ആക്രമിക്കുന്ന പശ്ചാത്തലത്തിൽ യമനിലെ ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് യു എസും യു കെയും ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ചെങ്കടലിൽ കപ്പലാക്രമണം ഉണ്ടായത്. ഗാസയിലെ israel മനുഷ്യക്കുരുതിക്ക് പ്രതികാരമായി ചെങ്കടലിലെ israel ബന്ധമുള്ളതും israel ഇനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളുടെയും കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് ഹൂതി സംഘം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗാസയ്ക്കെതിരായ israel ആക്രമണം അവസാനിപ്പിക്കുകയും പാലസ്തീൻ ഉപരോധം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതുവരെ അന്താരാഷ്ട്ര കടൽപാതയിൽ israel ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കും എന്നാണ്. israel ഇന് നേരെ നടത്തിയ ആക്രമണങ്ങൾ വിജയം കാണാതായതോടെയാണ് ഹൂതികൾ ചെങ്കടലിൽ പോർക്കളം തുറന്നത്. israel ഇലേക്ക് പോകുന്ന ചരക്കു കപ്പലുകൾ ആക്രമിക്കുന്ന ഹൂതികളെ നേരിടാൻ america തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. israel ഇലേക്കുള്ളവയെ മാത്രം ആക്രമിച്ചു തുടങ്ങിയ ഹൂതികൾ മറ്റു കപ്പലുകളിലേക്കും ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. ഭൂമുഖത്തെ ഏറ്റവും പ്രധാന ചരക്കുപാതകളിലൊന്നായ ചെങ്കടലിൽ ഹൂതി വിമതരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ആക്രമണം ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ എണ്ണയ്ക്കും പ്രകൃതിവാതകത്തിനും വില കുതിച്ചുയരും. കോവിഡിനും യുക്രൈൻ റഷ്യ യുദ്ധത്തിനും israel ഗാസ യുദ്ധത്തിനും ശേഷം മറ്റൊരു പ്രതിസന്ധിയിലേക്ക് ലോകം ചെന്നെത്തുകയാണ്. ഇതിനിടയിൽ ഗാസയിൽ വെടിനിർത്തൽ എന്നത് താൽക്കാലികമായെങ്കിലും ആശ്വാസം നൽകുന്നതുമാണ്. Malayalivartha Inside.